പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
Kerala കലാമണ്ഡലത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി കഥകളി ചെണ്ടയിൽ kalamandalam എം.എ. വിദ്യാർത്ഥിനികളുടെ അരങ്ങേറ്റം നടന്നു. വ്യാഴാഴ്ച kalamandalam നിള ക്യാമ്പസിൽ വെച്ചാണ് വിദ്യാർത്ഥിനികൾ ചെണ്ടയിൽ അരങ്ങേറിയത്. kalamandalam മുൻ പ്രിൻസിപ്പാളും ചെണ്ട വിഭാഗത്തിൽ ഇപ്പോൾ വിസിറ്റിംഗ് പ്രൊഫസർ കൂടിയായ kalamandalam ഉണ്ണികൃഷ്ണന്റെയും ചെണ്ടയിൽ kalamandalam HOD ബാലസുന്ദരന്റെയും കീഴിലാണ് വിദ്യാർത്ഥികൾ ചെണ്ട അഭ്യസനം നടത്തിയത്. കൂടിയാട്ട വിദ്യാർത്ഥിനിയായ സീതാലക്ഷ്മി, മോഹിനിയാട്ട വിദ്യാർത്ഥിനിയായ അനഘദാസ്, തിമില വിദ്യാർത്ഥി വിവേക് എന്നിവരാണ് ചെണ്ടയിൽ അരങ്ങേറിയത്. ഉദ്ഘാടനം Kalamandalam vice chancellor doctor B Ananthakrishnan ഭദ്രദീപം കൊളുത്തി നിർവഹിച്ചു.
കലകൾ പക്ഷേ എപ്പോഴും മാറിക്കൊണ്ടിരിക്കുന്നു, നമ്മൾ അറിയുന്നില്ല എന്ന് മാത്രം. അത് ഇന്നലെ ഞങ്ങൾ പല പല വേദികളിൽ അത് ചർച്ച ചെയ്യുന്നതാണ്, പല മീറ്റിങ്ങുകളിൽ നമ്മൾ ചർച്ച ചെയ്യുന്നതാണ്. പക്ഷെ അതിൻ്റെ ഒരു വളരെ ടാഞ്ചിബിളായിട്ടുള്ളൊരു റിഫ്ലക്ഷനാണ് ഇപ്പം നമ്മൾ കാണുന്നത്. തുടർന്നും നിലവിലുള്ള അതിരുകൾ നമുക്ക് വളരെ പോസിറ്റീവായിട്ട് അതിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾ നഷ്ടപ്പെടാതെ അതിരുകൾ ഭേദിക്കുവാനും പുതിയ പുതിയ മേഖലകളിലേക്ക് നമുക്ക് മേഖലകൾ തുറക്കുവാനും.
വിസിറ്റിംഗ് പ്രൊഫസർ kalamandalam ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. kalamandalam തുളസികുമാർ, kalamandalam HOD Balasundaran എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് പുറപ്പാട് എന്ന കഥകളിയിലാണ് വിദ്യാർത്ഥികൾ അരങ്ങേറ്റം കുറിച്ചത്. നിരവധി ആളുകൾ പരിപാടി കാണാനായി എത്തിയിരുന്നു. VCV news, Cheruthuruthy.